എൻ്റെ പേര് റോണി എന്നാണ്. ഞാൻ ഇവിടെ മോമ സെൻറ്റ് ജോർജ് ദേവാലയത്തിലെ ദേവാലയ ശുശ്രൂഷയായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഒരു നിർദ്ദേശമോ കാര്യങ്ങളൊന്നും കുഞ്ഞിന് കൊടുത്തിട്ടില്ല. അവനിങ്ങനെ പള്ളി വരുമ്പോൾ കൊച്ചിലെ തൊട്ട് ഇങ്ങനെ കളിക്കാനോ പിടിക്കാനോ കരയാനോ ഒന്നും കുർബാനയുടെ സമയത്ത് പോകാറില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൊച്ച് അടങ്ങിയിരിക്കുന്നുണ്ടല്ല, കൈകൂപ്പി നിൽക്കുന്നുണ്ടല്ല, സർവാധിപന പാട്ടൊക്കെ ഫുള്ള് പാടും, നമുക്ക് മനസ്സിലായില്ലെന്നേ ഉള്ളൂ, നല്ലപോലെ പാടും, ശബ്ദം ഉയർത്തി പാടും.
ചവാത്തിമല കർത്താവേ, നെഞ്ചുടിതം പാണ്ടെന്നും ഈശോനാഥ വിജയങ്കൂത എന്നീ നമിച്ച് പെത്തുന്നി.
കൊച്ചു ഉദരത്തിലായപ്പം തന്നെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്. കൊച്ച് ഗർഭിണിയായിരുന്നപ്പോൾ ഒരു മുഴയാണ്, അതുകൊണ്ട് ഈ കൊച്ചിനെ അബോർഷൻ ചെയ്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഈശോയോട് ദിവാറിന് ഈശോയോട് പ്രാർത്ഥിച്ച് സ്കാൻ ചെയ്തപ്പോൾ ആ മുഴ അവിടെ ഇല്ല. അങ്ങനെയാണ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയത്.